അജു അലക്സിന് സ്റ്റേഷൻ ജാമ്യം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ പുറത്തിറങ്ങിയിരുന്നു.
എവിടെയായിരുന്നു?
അവന് ശരിക്കും എന്ത് പറ്റിയാണ് മാഷെ? നേരത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല.
തന്നെ അറസ്റ്റ് ചെയ്തത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിനെതിരായ വെല്ലുവിളിയാണെന്നാണ് അജു അലക്സ് പറഞ്ഞത്.
ഇങ്ങനെ പറയുന്നേ ഉള്ളൂ സാറേ, അർത്ഥം അറിഞ്ഞിട്ടൊന്നുമല്ല.
വല്ലപ്പോഴും സമയം കിട്ടുമ്പോ എന്തെങ്കിലും അർത്ഥം പറഞ്ഞു കൊടുക്കണം.
അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്.
My God, sentimental and psychological.
Chekuthan പേജിൽ അപ്പോൾ ഇനിയും അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കാമല്ലേ? പേജിലും യൂട്യൂബിലും എല്ലാം.
സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ.
എന്നാലും സമൂഹ മാധ്യമങ്ങളിലെ അഭിപ്രായങ്ങൾ തുറന്നു പറഞ്ഞും മുന്നോട്ട് പോകുന്നത് തന്നെയാവും വ്യക്തമാക്കുകയാണ്.
ആ വീഡിയോ ഞാനും കണ്ടായിരുന്നു. അവിടെ ചെയ്യുന്ന ഇവൻ്റെ വീഡിയോ അല്ല, അവിടെ നടക്കുന്ന സംഭവം ഞാൻ കുറേ പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങളും കണ്ടില്ല.
വട്ടം കൂടി നിൽക്കുക. ഒരിക്കലും ഒരു വേറെ ഒരു മിലിറ്ററി ഓഫീസറാണെന്ന് വിചാരിക്കുക, ഒരു കേണലോ മേജറോ കൂടെ വന്നു കഴിഞ്ഞാൽ ഇത്രയും പേര് കൂടത്തില്ല. അത് സെലിബ്രിറ്റി ആയതുകൊണ്ടാണ് അത്രയും പട്ടാളക്കാർ ചുറ്റും കൂടുകയും.
ഒരു കുടുംബത്തിൽ ഒന്നിങ്ങനെയാവാം, എങ്ങനെയാടാ എല്ലാവരും ഒന്നുപോലെ ആയിപ്പോയത്?
മത്തം കുത്തിയാ കുമ്പളം മുളക്കില്ല എന്ന് കേട്ടിട്ടില്ലേ?
chekuthan പേജിൽ അഭിപ്രായങ്ങൾ ഇനിയും തുറന്നു പറയുമെന്നും അജു പറയും.
തിന്നാനൊരു വായും നിറയ്ക്കാനൊരു വയറും.
ഈ പറഞ്ഞ പോലെ കണ്ടപ്പോ എല്ലാരും പറയുന്നത് ജയിലിൽ ഇട്ട പോലത്തെ ഒരു സാധനം പോലത്തെ ഒരു സംഭവം വന്നു.
സ്വാഭാവികം.
ഈ അഴി കാണിക്കുന്ന പോലത്തെ ഒരു ഫോട്ടോ വരുമ്പോ ജയിലിലൊക്കെ കിടന്ന് ഞാൻ അകത്തെ കമ്പി പിടിക്കുകയും കൂടെ ചെയ്തിരുന്നേ കുറച്ച് ഭംഗി.
മരുന്നുമൊക്കെ കഴിക്കേണ്ടതാണ്. ഈ പോലീസുകാർ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അവന് മരുന്ന് കഴിക്കാനും പറ്റത്തില്ല. അതൊരു ടെൻഷനല്ലേ. പിന്നെ
ആർക്കും ആരോടും സിമ്പതിയില്ല, ഫീലിംഗ്സ് ഇല്ല, ദയയില്ല, ദാക്ഷിണ്യമില്ല.
ഇപ്പൊ ഞാൻ മാത്രമല്ല, കേരളത്തിൽ ഒരുപാട് പേര് ഇതേ കാരണം പറയുന്നുണ്ട്. പക്ഷെ എനിക്കൊരിച്ചിരി എന്താ പറയാ, ഞാൻ ഉപയോഗിച്ച വാക്കുകൾ ശരിയായില്ല, അതുകൊണ്ട്.
വെറുതെ എന്റെ മോനെ ഒരു കാര്യമില്ലാതെ വന്ന് തല്ലല്ലേ സാറേ.
അരവട്ടെ എന്റെ അച്ഛന്.
ഞാൻ തെറ്റാണോ? തെറ്റാ. അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയണം.
എല്ലാരും അടിച്ചു കയറി വാ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.